സംസ്ഥാന സർക്കാരിന്റെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ കോഴ്സിന്റെ ഭാഗമായി ഞെക്കാട് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടാം വർഷ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തിയ പരിശീലന പരിപാടിയായ ഓൺ the job ട്രെയിനിങ്ങിന്റെ സമാപനവും ട്രെയിനിംഗ് വിജയകരമായി പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. ഹോസ്പിറ്റൽ സെക്രട്ടറി ഋതംബരാനന്ദ സ്വാമി പരിപാടിയുടെ ഉദ്ഘാടനവും സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി.
വൊക്കേഷണൽ ട്രെയിനിങ് നമ്മുടെ കുട്ടികൾക്ക് നൽകണം എന്നുള്ളതുകൊണ്ട് ഗുരു പറഞ്ഞു, നമ്മുടെ കുട്ടികളെ വ്യവസായശാലകളിൽ അയച്ച് പഠിപ്പിക്കണം. അതോടൊപ്പം തന്നെ ശിവഗിരിയിൽ തന്നെ ഒരു മാതൃകാ വിദ്യാലയം തുടങ്ങി. അതിന് സബ്ജക്റ്റും ഗുരു തന്നെ സ്പെസിഫൈ ചെയ്തിരുന്നു, കൃഷിയും മെക്കാനിസവും. അതുകൂടാതെ ഇൻഡസ്ട്രിയൽ ഗുരുകുല, ഇപ്പോഴത്തെ ITIയോ അല്ലെങ്കിൽ ITIC polytechnic, അപ്പോൾ ആ രീതിയിലുള്ളൊരു സ്ഥാപനം. ഇതിനെല്ലാം പുറമെ അനൗപചാരിക വിദ്യാഭ്യാസത്തിന് വേണ്ടി നിശാ പാഠശാലകൾ. ഇന്നിപ്പോൾ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ അവസരങ്ങൾ കിട്ടുന്നില്ല എന്നുള്ള പരാതി ഇല്ല, പഠിക്കാൻ കഴിയില്ല എന്നുള്ള പരാതി മാത്രമേ ഉള്ളൂ. ഗുരു ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അങ്ങനല്ല. വിദ്യാഭ്യാസത്തിന് മലയാളികൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കാത്ത ഒരു സന്ദർഭമാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ഒരു തരത്തിലും പുറത്തു പോയി പഠിക്കുന്നതിനോ അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസം മാത്രമല്ല, പ്രാഥമിക വിദ്യാഭ്യാസം പോലും വിടാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് കൊണ്ട് കാണിച്ചാലും ശിവഗിരി മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് എല്ലാ രാജ്യങ്ങളിലും അംഗീകരിക്കുന്നു. അതിനുദാഹരണമാണ് ഞങ്ങളുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും കോഴ്സ് സർട്ടിഫിക്കറ്റും ഒക്കെ ആയിട്ട് ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് യൂറോപ്യൻ കൺട്രീസിലുണ്ട്, GCC കൺട്രീസിലുണ്ട്, എന്ന് വേണ്ട എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ കുട്ടികൾ ഇന്ന് വളരെ നല്ല രീതിയിൽ സേവനം ചെയ്യുന്നുണ്ട്.
ഞെക്കാട് Government Higher Secondary School PTA President O Lija അധ്യക്ഷത വഹിച്ചു. Government HSS Principal Doctor Vikas, Medical Superintendent Doctor T T Prabhakaran എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. PTA Vice President Rajeev, RMO Doctor K Joshi തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. പ്ലസ് 2 കോഴ്സിലെ രണ്ടാം വർഷത്തെ 30 വിദ്യാർത്ഥികൾക്കാണ് സർട്ടിഫിക്കറ്റ് നൽകിയത്. ഡയറ്റീഷ്യൻ അർഷിത ഷമീന നൌഷാദ് ക്ലാസുകൾ നയിച്ചു. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എസ് ഷാജി സ്വാഗതവും നഴ്സിംഗ് സൂപ്രണ്ട് കെ എസ് അജിതകുമാരി പരിപാടിയിൽ നന്ദിയും രേഖപ്പെടുത്തി. ചടങ്ങിനോടൊപ്പം ന്യൂഡൽഹിയിൽ വെച്ച് നടന്ന RSSDI 2024 national diabetic കോൺഫറൻസിൽ Best Innovation in Diabetes Care Award Union Minister Doctor Jitendra സിംഗിൽ നിന്നും ഏറ്റുവാങ്ങിയ ഹോസ്പിറ്റൽ മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ നിഷാദ് S കെക്ക് ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ആശുപത്രി മാനേജ്മെന്റും സ്റ്റാഫ് അംഗങ്ങളും ചേർന്ന് സ്വീകരണവും നൽകിയിരുന്നു. സ്കൂൾ ഓഫ് നഴ്സിംഗ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഹോസ്പിറ്റൽ മാനേജ്മെന്റ്, സ്റ്റാഫ് അംഗങ്ങൾ, നഴ്സിംഗ് സ്റ്റുഡൻസ്, നഴ്സിംഗ് അധ്യാപകർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. Vismaya News, Varkala.